കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, കൊപ്പം.
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ സിപിഎമ്മിനുള്ളിലെ വിഭാഗീയതയുടെ ഒരു നേർക്കാഴ്ചയാണ് ഇന്നലെ പഞ്ചായത്തിൽ ഉണ്ടായ സംഭവം. കഴിഞ്ഞ മാസം കുടുംബശ്രീ വാർഷികവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചെലവുകൾ, ആ ചെലവുകളുമായി ബന്ധപ്പെട്ട് ഒരു എമൗണ്ട് ചെക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുടെ അടുത്ത് ഒരു 2,10,000 രൂപയുടെ ചെക്ക് എഴുതാനാണ് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയെ ഒരു കുടുംബശ്രീ ഭാരവാഹികൾ സമീപിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടേ ഉദ്യോഗസ്ഥർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കൃത്യമായി ഈ ഒരു ചെലവുകൾ കാണിക്കുമ്പോൾ അതിന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ചെലവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഉണ്ടായത്. അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇതിന് കൃത്യമായി എങ്ങനെ മാനദണ്ഡങ്ങൾ പറയുന്നത് വെച്ചാൽ, ഈ കുടുംബശ്രീയുടെ വാർഷികാഘോഷം നടക്കുന്നതിൻ്റെ മുമ്പായിട്ട് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ തന്നെ ഏതെങ്കിലും രണ്ടോ മൂന്നോ കുടുംബശ്രീകളിൽ നിന്ന് അവരുടെ കൊട്ടേഷൻ സ്വീകരിച്ച് ഏറ്റവും കുറവ് സംഖ്യ ആര് കൊട്ടേഷൻ കൊടുക്കണോ അവർക്ക് ഭക്ഷണത്തിന് ടെൻഡർ കൊടുക്കണം എന്നുള്ളതാണ് മാനദണ്ഡം. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്ത് ആകമാനം സിപിഎമ്മിനുള്ളിൽ കടന്ന് വന്ന അതേ ഒരു സ്ഥിതിവിശേഷം കുലുക്കല്ലൂരും വന്നതാണ്. കാരണം അവനവൻ്റെ ഇഷ്ടപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി എന്തും വാരിക്കോരി കൊടുക്കുക എന്നുള്ളൊരു സ്ഥിതിവിശേഷം തന്നെയാണ് ഈ വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത്. 2,16,000-ൽ 1,60,000 ഭക്ഷണത്തിൻ്റെ ചെലവിലേക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അസിസ്റ്റൻറ്റ് സെക്രട്ടറി വിസമ്മതിച്ചതാണ് അതിൻ്റെ കാരണം. അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്കാണ് കുടുംബശ്രീയുടെ ചുമതലയുള്ളത്. അതാണ് ഇന്നലെ ഉണ്ടായ വിഷയം. അത് അവരുടെ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കുടുംബശ്രീയുടെ വാർഷികത്തിന് സിപിഎമ്മിലെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയതിനുള്ള അവരുടെ ഒരു പ്രതികാര നടപടിയെന്ന് രണ്ട് വിഭാഗത്തിൻ്റെ ഉള്ളിലുള്ള ചില ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം അങ്ങനെയാണ്.